ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ sentence തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. പക്ഷെ മഴ പെയ്തേക്കാം. It might rain. ഒരു പക്ഷേ മഴ പെയ്തേക്കാം. It might rain. ഒരു പക്ഷേ മഴ പെയ്തേക്കാം. It might rain. ഒരു പക്ഷേ മഴ പെയ്തേക്കാം. ശക്തിയായ തണുത്ത കാറ്റടിക്കുന്നു. A strong cold wind is blowing. ശക്തിയായ തണുത്ത കാറ്റടിക്കുന്നു. A strong cold wind is blowing. ശക്തിയായ തണുത്ത കാറ്റടിക്കുന്നു. A strong cold wind is blowing. ശക്തിയായ തണുത്ത കാറ്റടിക്കുന്നു. രാവിലെ ഞാൻ മഴ നനഞ്ഞു. I got wet in the rain this morning. ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. I got wet in the rain this morning. ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. I got wet in the rain this morning. ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. I got wet in the rain this morning. ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. രാത്രി മുഴുവൻ മഴ ചാറി. It rained all night last night. ഇന്നലെ രാത്രി മുഴുവൻ മഴ ചാറി. It rained all night last night. ഇന്നലെ രാത്രി മുഴുവൻ മഴ ചാറി. It rained all night last night. ഇന്നലെ രാത്രി മുഴുവൻ മഴ ചാറി. മേഘം മൂടിയിരിക്കുകയാണ്. The sky is covered with clouds. ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. The sky is covered with clouds. ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. The sky is covered with clouds. ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. ചൊരിയുന്ന മഴ. Pouring rain. കോരിച്ചൊരിയുന്ന മഴ. Pouring rain. കോരിച്ചൊരിയുന്ന മഴ. Pouring rain. വീട്ടിൽ പവർ കണക്ഷൻ ഉണ്ടോ? Do you have a power connection at your home? നിങ്ങളുടെ വീട്ടിൽ പവർ കണക്ഷൻ ഉണ്ടോ? Do you have a power connection at your home? നിങ്ങളുടെ വീട്ടിൽ പവർ കണക്ഷൻ ഉണ്ടോ?
Do you have a power connection at your home? നിങ്ങളുടെ വീട്ടിൽ പവർ കണക്ഷൻ ഉണ്ടോ? Do you have a power connection at your home? നിങ്ങളുടെ വീട്ടിൽ പവർ കണക്ഷൻ ഉണ്ടോ? മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? Have you seen it snowing? നീ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? Have you seen it snowing? നീ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? Have you seen it snowing? നീ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? Have you seen it snowing? നീ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അത്ര ചൂടില്ല. Not as hot as I thought. ഞാൻ വിചാരിച്ചത്ര ചൂടില്ല. Not as hot as I thought. ഞാൻ വിചാരിച്ചത്ര ചൂടില്ല. Not as hot as I thought. ഞാൻ വിചാരിച്ചത്ര ചൂടില്ല. Not as hot as I thought. ഞാൻ വിചാരിച്ചത്ര ചൂടില്ല. Not as hot as I thought. ഞാൻ വിചാരിച്ചത്ര ചൂടില്ല. നിങ്ങളുടെ സ്വന്തമാണോ? Is the place your own? സ്ഥലം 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 നിങ്ങളുടെ സ്വന്തമാണോ? ഇത്രയും മുറികൾ ആവശ്യമുണ്ടോ? Do we need this many rooms? നമുക്ക് ഇത്രയും മുറികൾ ആവശ്യമുണ്ടോ? Do we need this many rooms? നമുക്ക് ഇത്രയും മുറികൾ ആവശ്യമുണ്ടോ? Do we need this many rooms? നമുക്ക് ഇത്രയും മുറികൾ ആവശ്യമുണ്ടോ? Do we need this many rooms? നമുക്ക് ഇത്രയും മുറികൾ ആവശ്യമുണ്ടോ? വാടകയ്ക്ക് കൊടുക്കാനാണോ? അങ്ങനെയൊക്കെ ചോദിക്കുക. Is this building for rent? ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനാണോ? Is this building for rent? ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനാണോ? Is this building for rent? ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനാണോ? Is this building for rent? ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനാണോ? എനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I could not study anything today. ഇന്നെനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I could not study anything today. ഇന്നെനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I could not study anything today. ഇന്നെനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല.
I could not study anything today. ഇന്നെനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. ഇതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് താമസം. He lives in the house next to this one. അയാൾ ഇതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് താമസം. He lives in the house next to this one. അയാൾ ഇതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് താമസം. He lives in the house next to this one. അയാൾ ഇതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് താമസം. He lives in the house next to this. അയാൾ ഇതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് താമസം. ചെലവ് കൂടിയ സ്ഥലമാണ്. This is a very expensive place. ഇത് വളരെ ചെലവ് കൂടിയ സ്ഥലമാണ്. This is a very expensive place. ഇത് വളരെ ചെലവ് കൂടിയ സ്ഥലമാണ്. This is a very expensive place. ഇത് വളരെ ചെലവ് കൂടിയ സ്ഥലമാണ്. This is a very expensive place. ഇത് വളരെ ചെലവ് കൂടിയ സ്ഥലമാണ്. വീട്ടുവാടക കൂടുതലാണ്. Our rent is high. ഞങ്ങളുടെ വീട്ടുവാടക കൂടുതലാണ്. Our rent is high. ഞങ്ങളുടെ വീട്ടുവാടക കൂടുതലാണ്. Our rent is high. ഞങ്ങളുടെ വീട്ടുവാടക കൂടുതലാണ്. കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അതെങ്ങനെ പറയാ? I narrowly escaped an accident by sheer luck. ഭാഗ്യം കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. I narrowly escaped an accident by sheer luck. ഭാഗ്യം കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. I narrowly escaped an accident by sheer luck. ഭാഗ്യം കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. I narrowly escaped an accident by sheer luck. ഭാഗ്യം കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. I narrowly escaped an accident by sheer luck. ഭാഗ്യം കൊണ്ട് ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോഴാണ് ഫ്ലുവൻസി ഡെവലപ്പ് ആവുന്നത്. കേട്ടാൽ മാത്രം പോരാ, കണ്ടുപിടിച്ചാലും മാത്രം പോരാ, അത് പ്രാക്ടിക്കലായി യൂസ് ചെയ്യുക. അപ്പോഴാണ് ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.